കർമ്മലമാതാവ് കർമ്മലീത്ത സഭയുടെ സംരക്ഷക എന്ന നിലയിൽ കന്യകാമറിയത്തിന് നൽകിയ വിശേഷ നാമമാണ് Our Lady of Mount Carmel അഥവാ കർമ്മലമാതാവ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പതിമൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെയും ക്രിസ്ത്യൻ മിഷണറിമാർ കാർമൽ പർവ്വതത്തിൽ താമസിക്കാൻ തുടങ്ങി. ഇവരാണ് ആദ്യത്തെ കാർമലൈറ്റുകൾ. അവർ അവരുടെ സന്യാസി മഠങ്ങൾക്കിടയിൽ ഒരു ചെറിയ ദേവാലയവും നിർമ്മിച്ചു. കൂടാതെ കന്യകാമറിയത്തിനായി ആ സ്ഥലത്തെയും സന്യാസി സമൂഹത്തെയും സമർപ്പിച്ചു. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ കർമ്മല മാതാവിനോടുള്ള ജനകീയ ഭക്തി കൂടി വന്നിരുന്നു. ഇതിൽ ഉത്തരീയം ഒരു ഘടകമായിരുന്നു. ഉത്തരീയം എന്നത് ക്രിസ്ത്യാനികൾ പൊതുവെ കഴുത്തിൽ ധരിക്കുന്ന ഒരു ആഭരണമാണ്. ഇത് ബ്രൗൺ സ്കാപ്ലർ എന്ന വസ്ത്രത്തിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്. വിശുദ്ധനായ സൈമൺ സ്റ്റോക്ക് എന്ന കർമ്മലീത്ത സഭാംഗത്തിന് പരിശുദ്ധ കന്യകാമറിയം ഉത്തരീയം നൽകിയതായി പറയപ്പെടുന്നു. ആയതിനാൽ കർമ്മല മാതാവിന്റെ ഓർമ്മ തിരുനാൾ july പതിനാറിനാണ് ആഘോഷിക്കുന്നത്. പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇംഗ്ലണ്ടിലാണ് ആദ്യമായി കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കപ്പെട്ടത്. കർമ്മലീത്ത സഭയുടെ സംരക്ഷകയായ മറിയത്തിന് നന്ദി പറയലായിരുന്നു അതിന്റെ ലക്ഷ്യം. ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പയ്ക്കും മാതാവിന്റെ ദർശനം ഉണ്ടായതായി അദ്ദേഹം തന്നെ ഔദ്യോഗിക സന്ദേശത്തിൽ പറയുന്നു. കൃപയുടെ മാതാവായ ഞാൻ എല്ലാ ശനിയാഴ്ചകളിലും മരണമടഞ്ഞ് ശുദ്ധീകരണത്തിൽ ആയിരിക്കുന്നവരുടെ പക്കൽ ഇറങ്ങിച്ചെല്ലുകയും ഉത്തരീയം ധരിച്ച് മരിച്ചവരെ സ്വതന്ത്രരാക്കുകയും നിത്യജീവന്റെ പർവ്വതത്തിലേക്ക് അവരെ ആനയിക്കുകയും ചെയ്യും. ഒരിക്കൽ ജപമാലയും ഉത്തരീയവും കൊണ്ട് മറിയം ലോകത്തെ രക്ഷിക്കും എന്ന വിശുദ്ധ ഡൊമിനിക്കിന്റെ വാക്കുകൾ ഈ അവസരത്തിൽ ഓർമ്മിക്കാം. ഏറ്റവും പരിപൂർണയായ ക്രിസ്തു ശിഷ്യയായ മറിയത്തെ പോലെ സമർപ്പണത്തോടെ ക്രിസ്തുവിനെ അനുഗമിക്കാനുള്ള സന്ദേശം ഉത്തരീയം നൽകുന്നു. ഉത്തരീയം ധരിക്കുന്നവരെല്ലാം മറിയത്തിന്റെ സഹായത്താൽ നിത്യജീവിതത്തിൽ ദൈവത്തെ മുഖാമുഖം കാണുമെന്ന് ഉത്തരീയം ഉറപ്പുതരുന്നു.